ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും വീണ്ടും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെയേറെ പുതുമയുള്ളതും രുചികരവുമായൊരു പൊട്ടറ്റോ വടയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഉരുളക്കിഴങ്ങ് വെച്ച് മാത്രമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടമുള്ള പേര് നിർദ്ദേശിക്കാം. എന്തു തന്നെ ആയിരുന്നാലും ഇത് വളരെയധികം രുചികരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് നോക്കാം ഇതിൻ്റെ പ്രിപ്പറേഷൻ. ഇതുണ്ടാക്കാനായിട്ട് രണ്ട് പൊട്ടറ്റോയും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോയുടെ സ്കിൻ റിമൂവ് ചെയ്തതിന് ശേഷം അത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനാദ്യം ചെറിയ ഗ്രേറ്റർ എടുത്താണ് ഗ്രേറ്റ് ചെയ്തത്. പക്ഷേ കുറച്ചുകൂടെ വലിയ വലുതി വലുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് പൊട്ടറ്റോ ഡിസൈൻഡ് ചിപ്സ് കിട്ടുന്ന സ്ലൈസറാണ്. ഞാൻ ഇതിൽ വെച്ചാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇത് ഒരേ രീതിയിൽ തന്നെ പൊട്ടറ്റോ ഇങ്ങനെ ചെയ്താലേ ചിപ്സായിട്ട് വരും. അതിന് പകരം പൊട്ടറ്റോ ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇത് സ്ലൈസറിലിട്ട് ഗ്രേറ്റ് ചെയ്താലേ വലിയ രീതിയിൽ തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. അങ്ങനെ ശരിയായ രീതിയിൽ പൊട്ടറ്റോസ് എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തു. പൊട്ടറ്റോയുടെ കളറൊക്കെ മാറിയിരിക്കുന്നത് കണ്ടോ. ഇനി ഇതിനെ തണുത്ത വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോഴത്തേക്കും ഇതിൻ്റെ സ്റ്റാർച്ചെല്ലാം പോയി കളറും മാറിക്കിട്ടും. ഇനി ഇത് ഒരു പ്രാവശ്യം കൂടെ വെള്ളത്തിലിട്ട് ഇതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് നല്ല നന്നായിട്ട് ഒന്ന് തോരാൻ വെക്കണം. നല്ല ടവലിലൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ വെള്ളം വലിഞ്ഞ് കിട്ടും. ഇതുണ്ടാക്കുമ്പോൾ ഇതിൽ ഈർപ്പമൊന്നും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിനെ വലിയൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ ജീരകം, രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഒരു ഉള്ളി ഉള്ളിയല്ല സവാള നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചേരുവകളെല്ലാം നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ മൈദപ്പൊടിയും അതുപോലെ രണ്ട് രണ്ട് സ്പൂണോളം അരിപ്പൊടിയും ആദ്യം ചേർത്ത് കൊടുക്കണം. ഇതിന് ഒരു കൃത്യമായ അളവ് പറയുന്നില്ല. ഇതിൻ്റെ ഈർപ്പത്തിനനുസരിച്ച് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മാവൊട്ട് കൂടാനും പാടില്ല. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ആദ്യമേ ചേർക്കേണ്ടതായിരുന്നു, വിട്ടുപോയതാണ്. ഇപ്പം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ ചേർത്തിരിക്കുന്ന സവാളയും ഉപ്പും കാരണം കൂടുതൽ ഈർപ്പം ഉണ്ടാവും. അതുകൊണ്ടാണ് മാവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞതും അളവ് കൃത്യമായൊരു അളവ് പറയാത്തതും. അപ്പോൾ മാവെല്ലാം ഇതേപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കെങ്കിലും ഇതൊന്ന് അടച്ച് വെക്കണം. അതിനുശേഷം വീണ്ടും ഇതിൽ ഈർപ്പമുണ്ടാവുകയാണെങ്കിൽ കുറച്ചുകൂടെ മാവ് ചേർത്ത് കൊടുക്കാം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. വട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി വടയുണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം, വെളിച്ചെണ്ണയാണ് നല്ലത്. എന്നിട്ട് കുറച്ച് ബാറ്റർ എടുത്ത് ഇതുപോലെ ഒരു കൈ മാത്രം മതി, ആ വെച്ചിട്ട് കൈ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്ത്, ഈ പരിപ്പുവടയൊക്കെ പരത്തില്ലേ അതുപോലെ ചെറിയ രീ പരന്ന രീതിയിലായിരിക്കണം, എന്നാലേ ഉൾവശമൊക്കെ നല്ലൊരു വേവ് കിട്ടുകയുള്ളൂ. അങ്ങനെ പരത്തി ഇട്ട് കൊടുക്കണം. തീരെ വലിപ്പം ഉള്ളതാവരുത്. ഇട്ട് കൊടുത്ത വടയെല്ലാം നല്ല പാകത്തിന് മുരിഞ്ഞ് ചെറിയ ഗോൾഡൻ ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇവയെ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കി വന്ന വട മിക്സെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെയധികം രുചികരമായ വടയാണ്. നമ്മുടെ ഉള്ളിവടയുടെ ബന്ധുവാണെന്നൊക്കെ പറയാം. ഉള്ളിവടയുടെ അനിയനോ മാമൻ്റെ മോനോ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ, വെറുതെ പറഞ്ഞതല്ല, നല്ല ഒരു പുതുമയേറിയ ടേസ്റ്റിയേറിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് തരാനും നല്ല കമൻറ്റ് തരാനും ഒക്കെ മറന്നു പോകരുത്. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും തരണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.